ചലച്ചിത്ര ലോകത്തിനും ആസ്വാദകർക്കും ആഹ്ലാദം പകരുന്ന ശുഭവാർത്തകളാണ് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും വരുന്നത്. ആശുപത്രി എ ബ്ലോക്കിലെ 207-ാം നമ്പർ മുറിയിൽ മലയാളികളുടെ പ്രിയങ്കരനായ Jagathy Sreekumar ചിരിയുടെ ലോകത്തേക്ക് മടങ്ങി വരികയാണ്. ജഗതിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. തലച്ചോറിന്റെ പ്രവർത്തനം ഏകദേശം സാധാരണ നിലയിലായി. ശരീരത്തിന്റെ വലതുഭാഗത്തിന്റെ ചലനശേഷി 90% വീണ്ടെടുത്തു. കാലുകൾ സ്വതന്ത്രമായി ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ആളുകളെ തിരിച്ചറിയാനും സംഭാഷണങ്ങൾ ശ്രദ്ധിക്കാനും കഴിയുന്നു. സ്വന്തം കൈകൊണ്ട് ഭക്ഷണം കഴിക്കാനും സാധിക്കുന്നു. ആരോഗ്യനില ഈ രീതിയിൽ മെച്ചപ്പെട്ടാൽ 3 മാസം കൊണ്ട് ആശുപത്രി വിടാൻ കഴിയുമെന്ന് ഡോക്ടർമാർ അറിയിച്ചതായി മരുമകൻ ഷോൺ ജോർജ് പറഞ്ഞു.
തന്നെ ഭക്ഷണം കൈ കൊണ്ട് തന്നെ എടുത്ത് കഴിക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം തിരിച്ചറിയുന്നുണ്ട്, TV കാണുന്നുണ്ട്. അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻ്റാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോവുകയാണെങ്കിൽ 2-3 മാസം കൊണ്ട് ഒരു പൂർണ്ണമായ റിക്കവറി എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രശസ്ത ന്യൂറോളജിസ്റ്റ് ഡോക്ടർ മാത്യു അലക്സാണ്ടറിന്റെ നേതൃത്വത്തിലാണ് വിദഗ്ധ ചികിത്സ. അടുത്ത ആഴ്ച മുതൽ മുറിയിൽ പരസഹായത്തോടെ ചെറുതായി നടക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങും. കാര്യങ്ങൾ ഈ രീതിയിൽ പുരോഗമിച്ചാൽ 8 മാസത്തിനുള്ളിൽ മലയാള സിനിമയ്ക്ക് അതിന്റെ അമ്പിളിത്തിളക്കം വീണ്ടെടുക്കാൻ കഴിയും. കോട്ടയം ബ്യൂറോയ്ക്കൊപ്പം PB Anoop, Indiavision, Chennai.